മുപ്പത്തിരണ്ട് ക്യാമറയുടെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ചെങ്കുവെട്ടി alfarisislamiccenter-ലെ ക്യാമറ വിശേഷങ്ങളായിട്ടാണ്. ഇവിടെ നമ്മൾ ഒരു വർഷം മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പൊ ഇപ്പോൾ സർവീസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്.
അടിക്കണം, ബാറ്ററി അടിക്കണം, അടിക്കണം.
മുപ്പത്തിരണ്ട് ചാനലിന്റെ ഡി വി ആർ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാല് I P camera കൂടിയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഈ മുപ്പത്തിരണ്ട് ക്യാമറ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് മെയിൻ ഗേറ്റ്, ഗ്രൗണ്ട്, മസ്ജിദ്, പ്ലേ ഏരിയ, പിന്നെ മൂന്ന് ഫ്ലോറിലായിട്ടുള്ള ക്ലാസ് റൂമുകൾ, വരാന്ത, അതുപോലെ തന്നെ ഓഫീസ്, പിന്നെ kitchen, dining area, computer lab, smart class room, ഇങ്ങനെ ഹിഡൻ സ്പോട്ട് ഇല്ലാതെ മൊത്തമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലെ സ്മാർട്ട് ക്ലാസ് റൂമിൽ സെബ്രോണിക്സിന്റെ പ്രോജക്ടറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വിഷ്വൽസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് വോയിസ് റെക്കോർഡിംഗ് വരുന്ന hikvision analog five M P ക്യാമറയാണ്. ഇൻഡോറിലൊക്കെ നമ്മൾ ഫൈവ് എം പിന്റെ ഡോം ക്യാമറ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഗേറ്റിൽ നമ്മൾ ക്യാമറയ്ക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഹൗസിങ് വെച്ചിട്ടുണ്ട്. ഹൗസിങ്ങിന് പ്രൊട്ടക്ഷൻ ആയിട്ട് നമ്മൾ ഒരു കൂര തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ വെയിലും മഴയും കൊണ്ടിട്ട് ഇത് കേടുവരാൻ നമുക്കൊന്ന് കാണണം. സി സി ടി വിയുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ vailathur പുത്തനത്താണി റോട്ടിൽ ഒക്കാശി കഫേയുടെ മുകളിലായിട്ടാണ്. Wholesale and retail available ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.